സ്പെസിഫിക്കലി അവർ ഏത് ടെക്നീഷ്യൻസിനാണ് ഇതറിയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ സഹപ്രവർത്തകരായ ആരെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചീഫ് ടെക്നീഷ്യൻസിന് ആർക്കും ഈ വിവരം അറിയണ്ടായിരുന്നില്ല.
അങ്ങനെയല്ല, നിങ്ങൾ അവരെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. ഈ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ അവരെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്.
ഷൂ ഷൂട്ടിനിടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. വ- വളരെ സ്മൂത്തായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ എല്ലാ പ്രിവിലേജോടും കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കും. പക്ഷേ നമ്മുടെ അറിവിൽ അതൊരു ലൗഡായ ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ പോലും വന്നിട്ട് നിങ്ങളും അവരും തമ്മിൽ അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല.
സംസാരിച്ചിരുന്നു. ഞാൻ ഞാനാണ് ഈ വിൻ- വിൻസിയെ ഈ മൂവിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാൻ ഇതിൻ്റെ റൈറ്റർ, സോറി, കഥാകൃത്താണ്. അപ്പോൾ വിൻസി വിളിച്ചപ്പോൾ വിൻസി പറഞ്ഞ ഇതിൻ്റെ ക്രിയേറ്റീവ് ടീം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ടീമാണ്, ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരുന്നു. മറ്റ് അപ്പം ഞാൻ ഏഹ്, ഇ- ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടതിന് ശേഷമാണ് അവരെ വിളിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, ആ, ഈ മൂവി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ആ, മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഈ മൂവിക്ക് ഒരു തരത്തിലുള്ള ഡിഫിക്കൽട്ടീസും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് വിൻസി ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ വിൻസിക്ക് കംഫർട്ടബിൾ ആയിട്ട് ആ സെറ്റിലുണ്ടായിരുന്ന ലേഡീസോ ലേഡി ആർട്ടിസ്റ്റോ മറ്റു പേരോടും ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. ചീഫ് ടെക്നീഷ്യൻസിൻ്റെ അടുത്ത് ആരും ഒരു കംപ്ലൈൻറ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടില്ല.